എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഈ മാസത്തെ വെട്ടിക്കോട്ട് ആയില്യം സെപ്റ്റംബർ 28 ശനിയാഴ്ച കന്നിമാസം 12-ാം തീയതിയാണ്. അപ്പോൾ സർപ്പദോഷമുള്ളവർ ഏത് രീതിയിലുള്ള പരിഹാര കാര്യങ്ങളാണ് അവിടെ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് നാഗരാജാവിനും നാഗേഷിയമ്മയ്ക്കും സമർപ്പിക്കേണ്ടത്, അപ്പോൾ നമ്മൾ ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്താണ് സർപ്പദോഷങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകുന്നുള്ള കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പൊതുവെ സർപ്പക്ഷേത്രത്തൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് മഞ്ഞപ്പൊടി മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ എണ്ണ, കർപ്പൂരം, ചന്ദനം, അതൊക്കെ ഒത്തിരിയായി അവിടെ എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്ന് നമ്മുടെ ദോഷങ്ങൾ പെട്ടെന്ന് മാറുക, പെട്ടെന്ന് ഫലം കിട്ടുക. അപ്പോൾ ആ ഒരു രീതിയിലൊരു വഴിപാടായിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ആദ്യം തന്നെ വെട്ടിക്കോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെപ്പോഴും സർപ്പദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, രാഹു കേതുക്കളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ 2 നാളികേരം കൊണ്ടുപോവുക, 2 തേങ്ങ. തേങ്ങ മേടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ ഒരു വെള്ളിയുടെ ഒരു ആൾരൂപവും, അപ്പം ഈ വീടിൻ്റെ ഈ ആൾരൂപം എന്ത് ചെയ്യണം, വെള്ളിയുടെ ആൾരൂപം വീട്ടിൽ നമ്മൾ 3 തവണ ഒഴിയണം. അതായത് വീടിൻ്റെ ചുറ്റിനും നമ്മൾ 3 തവണ നടക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കൈ പിടിച്ചിട്ട് 3 തവണ വീണ്ടും അതൊക്കെ വെച്ച് ഇങ്ങനെ കറക്കിയാലും മതി. പിന്നെ നമുക്ക് സർപ്പദോഷം ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഒരു ആൾരൂപം മേടിക്കുക, സ്ത്രീകൾ സ്ത്രീകളുടെ രൂപം മേടിക്കുക, പുരുഷന്മാർ പുരുഷന്മാരുടെ രൂപം മേടിക്കുക. ഈ ഒരു ആൾരൂപം മേടിച്ചിട്ട് നാഗരാജാവ് ക്ഷേത്രത്തിൽ തേങ്ങ, അതായത് നമ്മൾ എന്ത് ചെയ്യണം, ആയില്യത്തിൻ്റെ അന്ന് നാഗരാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് തേങ്ങ നോക്കി നമ്മളെ ബാധിച്ചിരിക്കുന്ന സർപ്പദോഷങ്ങളും രാഹുദോഷങ്ങളും എല്ലാ ജാതകത്തിലെ ദോഷങ്ങളും മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ച് തേങ്ങ ഒഴിയണം. ഒപ്പം തന്നെ നമ്മുടെ ആൾരൂപവും ഒഴിയുക. ഒഴിഞ്ഞിട്ട് ഒരു ഇലക്കകത്ത് തേങ്ങയായിട്ട് വെക്കുക. ഇത് നാഗരാജാവിനും നാഗേഷ്യമ്മയ്ക്കും ചെയ്യണം. അപ്പോൾ വീട് നമ്മൾ ഒഴിഞ്ഞത് 2 പേർക്കും വെക്കണ്ട, നാഗരാജാവിന് സമർപ്പിച്ചാൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, തടസ്സങ്ങൾ, അതായത് ജാതകത്തിലെ ദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, ആയില്യം നാളിൽ വെട്ടിക്കോട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും സർപ്പദോഷത്തിനൊരു പരിഹാരം ഉണ്ടാകും. നമ്മുടെ ഗ്രഹനിലയിൽ രാഹു കേതുക്കൾക്കൊക്കെ ബലം കുറവാണെങ്കിൽ ബലം കൂടുകയും ഒപ്പം തന്നെ സാമ്പത്തിക തടസ്സം മാറി വിവാഹ തടസ്സങ്ങൾ, ത്വക്ക് രോഗശമനങ്ങൾ, സന്താപ ദോഷങ്ങൾ എല്ലാത്തിനും ഒരു പരിഹാരം കിട്ടുന്ന ഒരു വഴിപാടാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. അപ്പം പൊതുവേ വെട്ടിക്കോട്ട് ആയില്യ സമയത്ത് നല്ല രീതിയിലുള്ള തിരക്കായിരിക്കും. അപ്പം ഭക്തജനങ്ങൾക്ക് ഈ ഒരു വഴിപാട് നടക്കിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ച് നമ്മുടെ ഉദ്ദിഷ്ട കാര്യം നേടാം. അപ്പോൾ ഒന്നും കൂടെ പറയണം, ഒരു തേങ്ങ 3 തവണ തലക്കൊഴിയുക, തേങ്ങയുടെ കൂടെ ആൾരൂപം മേടിക്കുക. അവിടെ കിട്ടുമായിരിക്കും, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അവിടെ നമ്മൾ മേടിച്ച് വരുമ്പോൾ സമയം കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ വെള്ളിക്കടയിൽ പോയിട്ട് ഒറിജിനൽ വെള്ളിയുടെ ആൾരൂപം തന്നെ തരാൻ പറയണം. ഒപ്പം തന്നെ നാഗരാജാവിനെ ആദ്യം വെക്കുക, അത് കഴിഞ്ഞിട്ട് നാഗേഷ്യം വെക്കുക. പിന്നെ സർപ്പദോഷമുള്ള ഭക്തജനങ്ങൾ വീടൊക്കെ ആണെങ്കിൽ ഒരു വെള്ളിയുടെ വീടിൻ്റെ ഒരു ആൾരൂപം മേടിക്കാൻ കിട്ടും. അത് എന്ത് ചെയ്യണം, വീട്ടിൽ ഒന്നെങ്കിൽ 3 തവണ റൗണ്ട് അടിക്കുക, ഇല്ലെങ്കിൽ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് 3 തവണ ഒഴിയുക. എന്നിട്ട് നമ്മുടെ വീട്ടിലെ സർപ്പദോഷങ്ങളൊക്കെ മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഒപ്പം തന്നെ നാഗേഷി അമ്മയ്ക്ക് ആൾരൂപവും തേങ്ങയും വെക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് പേർക്കും രണ്ട് തേങ്ങയും വെക്കണം. അതായത് ഒരാൾ നാഗരാജാവിനെയും വെക്കണം, നാഗേഷിനെയും വെക്കണം. പക്ഷേ വീട് ഒരു തവണ ഒഴിഞ്ഞ് നാഗരാജാവിൻ്റെ നടയ്ക്ക് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഇലയെ വെക്കാം, ഇലയെ വെക്കണം. അപ്പോൾ ആൾരൂപത്തിൻ്റെ കൂടെ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു ദക്ഷിണ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദക്ഷിണയും ചേർത്ത് അവിടെ വെക്കണം. അപ്പോൾ സർപ്പദോഷത്തിന് തീർച്ചയായിട്ടും പരിഹാരം കിട്ടുന്നതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് അന്നത്തെ ദിവസം തന്നെ പച്ചരി വാഴയിലക്കകത്ത് 3 പിടി ഇട്ടിട്ട് തേങ്ങ നടക്കി വെച്ച് നാഗരാജനും നാഗേഷമ്മയ്ക്കും വെക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പക്ഷേ അത് അടുത്ത് വെച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം അന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അത് തിരക്കില്ലാതെ നോക്കി അവിടെ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞ് പച്ചരി വഴിപാടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, രണ്ട് തൂഷനിലയുടെ തുമ്പ് നാഗരാജാവിൻ്റെ നേരെ ആയിരിക്കണം. പച്ചരി വീട്ടിൽ കഴുകി നല്ലപോലെ ഉണക്കി ഭക്തിപൂർവ്വം കൂടി ഇലക്കകത്ത് 3 തവണ വാരിയിടുക. അത് നാഗരാജാവിന് നാഗേഷ്യമയ്ക്ക്. എന്നിട്ട് പച്ചരിയുടെ മേളിൽ എന്ത് ചെയ്യണം, തേങ്ങ വെക്കുക. തേങ്ങ നാഗരാജാവ് നാഗേഷിയും അവിടെ കിഴക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ കണ്ണ് പടിഞ്ഞാട്ട് തിരിച്ച് വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സർപ്പദോഷത്തിന് മാറി സർപ്പപ്രീതിക്കും വേണ്ടിയാണ് നമ്മൾ ഈ പച്ചരിയും അരിയും പച്ചരിയും തേങ്ങയും കൂടെ വെക്കുന്നത് തൂഷനിലയ്ക്കകത്ത്. അന്ന് ഇത് ചെയ്യുന്ന ഭക്തജനങ്ങൾ, ചെയ്യാൻ ഇഷ്ടമുള്ള ഭക്തജനങ്ങൾ ചെയ്യുക. കാരണം ചിലവർക്ക് ഇത് ഞാൻ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില അയ്യോ ഞങ്ങളിത് അവിടെ തിരക്കായിരിക്കും, ഇതെങ്ങനെ ചെയ്യാനായിരിക്കും. പക്ഷേ തിരക്കില്ലെങ്കിൽ പിന്നീട് പോകുമ്പോഴത്തേക്ക് ഈ പച്ചരി കൊണ്ടുള്ള വഴിപാട് ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ നമ്മൾ ആയില്യത്തിന് പോകുന്ന ഭക്തജനങ്ങളൊക്കെ തേങ്ങയും ആൾരൂപവും മേടിച്ച് നടക്കി വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അന്നത്തെ ദിവസം എന്താ പറയുക സാധിച്ചിരിക്കും. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്ത് കാവോ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കാതെ ഇരിക്കരുത്. കാരണം വീടിൻ്റെ അടുത്ത് സർപ്പക്ഷേത്രത്തിൽ നോക്കാതെ നമ്മൾ ദൂരെ ക്ഷേത്രത്തിൽ പോയിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സർപ്പക്ഷേത്രമാണ്. അപ്പോൾ ആയില്യം ദിവസം വീടിൻ്റെ പരിസരത്തുള്ള കാവുകളിൽ നമ്മൾ കൊണ്ട് വിളക്കിടാൻ എണ്ണ കൊണ്ട് കൊടുക്കണം. കാരണം അവിടെ എണ്ണ കൊടുക്കാതെ ഞാനീ പറയുന്ന വഴിപാട് ദൂരെയുള്ള സർപ്പക്ഷേത്രത്തിൽ ചെയ്താൽ ഏക്കില്ല. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത് നമുക്ക് കാവുകളുണ്ടാകാം, ക്ഷേത്രങ്ങളുണ്ടാകാം, ക്ഷേത്രത്തിൽ കാവുണ്ടാകാം. അവിടെ എണ്ണ കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വെട്ടിക്കോട്ടും മണ്ണാർശാലയിലൊക്കെ പോയി വഴിപാടുകൾ ചെയ്യാൻ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന സർപ്പങ്ങളെ നോക്കാതിരിക്കരുത്. അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ തലേദിവസമെങ്കിലും ആയിരത്തിന് കത്തിക്കാനുള്ള എണ്ണയാന്ന് പറഞ്ഞ് സർപ്പങ്ങളുടെ നടയെ കൊണ്ട് വെക്കണം, വെക്കാതിരിക്കരുത്. പരിസരത്തുള്ള ദേശദേവതയും നമുക്ക് സർപ്പങ്ങളെയും പ്രീതിപ്പെടുത്താതെ ദൂരെ ദൂരെ അമ്പലങ്ങളിൽ പോയിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്ക് വലുത് നമ്മുടെ വീടിൻ്റെ അടുത്ത് എടുക്കുന്ന സർപ്പം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാ ഭക്തരുടെ സർപ്പദോഷങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.